ഇതെൻ്റെ അമ്മയാണ്. ഇന്ന് ഞങ്ങൾക്കൊരു സ്പെഷ്യൽ ഡേ ആണ്. എന്താണെന്ന് വെച്ചാൽ എൻ്റെ അനിയൻ്റെ വിവാഹ നിശ്ചയമാണെന്ന്. അനിയനും ഞാനും തമ്മിൽ പ്രായത്തിന് വലിയ വ്യത്യാസമൊന്നുമില്ല. അവന് മുപ്പത്തേഴ് വയസ്സായി, എനിക്ക് മുപ്പത്തൊൻപത് വയസ്സായി. അവൻ ഇതുവരെയും കല്യാണം നടക്കാത്തത് എന്തെന്ന് വെച്ചാൽ പറയുമ്പോൾ എല്ലാം പറയണമല്ലോ, നല്ല മര്യാദയായിരുന്നു. കൂട്ടുകാരന്മാരുമായിട്ടൊക്കെ കൂടി അടിച്ചു പൊളിച്ച് തിരിഞ്ഞു. അപ്പോൾ കല്യാണം കഴിക്കാൻ പറഞ്ഞപ്പോഴത്തേക്ക് അവന് വേണ്ട എന്നുള്ള രീതിയിലായിരുന്നു. ഇപ്പോൾ അവരുമായിട്ടൊക്കെ പിണങ്ങിയപ്പോഴത്തേക്ക് കല്യാണം കഴിച്ചാൽ കൊള്ളാം എന്നായി. അപ്പം നമ്മൾ വിചാരിച്ചു ഇനി ഇത്രയും പ്രായമായില്ലേ, അവൻ തന്നെ എവിടെന്നെങ്കിലും ഒരെണ്ണം ഇങ്ങനെ സെറ്റാക്കട്ടെ എന്ന് വിചാരിച്ചു. അങ്ങനെ അവന് ഒരു പെൺകുട്ടിയായിട്ട് ഇഷ്ടത്തിലായി. അവരാണ് ഇന്ന് ഇങ്ങോട്ട് വിവാഹ നിശ്ചയത്തിനായിട്ട് വരുന്നത്. അപ്പം നമ്മളാണെങ്കിൽ രാവിലെ അമ്പലത്തിൽ പോയിട്ട് നേരെ ഇങ്ങ് അമ്മയുടെ വീട്ടിൽ വന്നു. ഞാനാണെങ്കിൽ അവിടെ നിന്ന് ആൾക്കാരൊന്നും വരുന്ന കാര്യമൊന്നും ഞാൻ അറിഞ്ഞില്ല. അപ്പോൾ ഇവിടെ വന്നപ്പോഴാണ് അമ്മ പറയുന്നത് ഇന്ന് അവിടെ നിന്ന് ആൾക്കാർ വരുന്നുണ്ട് എന്ന് പറഞ്ഞിട്ട്. എൻ്റെ അനിയനാണെങ്കിൽ അങ്ങ് വിളിക്കാൻ, ഞങ്ങൾ വിളിക്കാൻ അവിടെ വന്നിട്ടുണ്ടെന്ന് പറഞ്ഞു. അപ്പോഴവൻ അവിടെ നിന്നിട്ട് വിളിച്ച് ചോദിച്ചു, നീ എവിടെയെന്ന് ചോദിച്ചു. അപ്പോൾ ഞാൻ പറഞ്ഞു ഇങ്ങ് അമ്മയുടെ വീട്ടിൽ വന്നു എന്ന് പറഞ്ഞു. അപ്പോൾ അവൻ പറഞ്ഞു ഇതുപോലെയാണ് അവിടെ നിന്ന് ഇതുപോലെ ആൾക്കാർ വരുന്നുണ്ട് എന്ന് പറഞ്ഞു. അപ്പോൾ ഞാൻ പറഞ്ഞു നീ ഇങ്ങ് വാ, ഞാൻ ഇങ്ങ് വന്നല്ലോ എന്ന് പറഞ്ഞു. അപ്പോൾ ഇവിടെ കുറേ പുല്ലൊക്കെ നമ്മുടെ കിണറ്റിന് പുറത്തൂടെയൊക്കെ കിടന്നു, ആരും വൃത്തിയാക്കാതെയൊക്കെ അങ്ങനെ ഇട്ടിരുന്നു. അപ്പോൾ ഇന്നാണെങ്കിൽ അവരിപ്പുറത്ത് വന്ന് നോക്കുമെന്ന് പറഞ്ഞുകൊണ്ട് ഭയങ്കര ശുഷ്കാന്തിയായിട്ട് അതൊക്കെ ചെയ്യുവാണ്. ഇത്രയും ദിവസം ഇതൊന്നും ഇവൻ്റെ കണ്ണിൽ കണ്ടില്ലേ എന്നാണ് ഞാൻ ആലോചിക്കുന്നത്. അപ്പോൾ എന്നിട്ട് ഇവിടെയാണെങ്കിൽ അവൻ താമസിക്കാൻ പോകുന്ന വീടാണ് ഇപ്പുറത്ത്. അതൊന്നും പണി പൂർത്തിയായിട്ടില്ല, തറയൊക്കെ ഇങ്ങനെ ഇട്ടതേ ഉള്ളൂ. അപ്പോൾ കിച്ചു ആണെങ്കിൽ ഭയങ്കര ത്രില്ലിൽ നിൽക്കുവാണ്. പണ്ടൊക്കെ ആണെങ്കിൽ മാമൻ കല്യാണം കഴിക്കണമെന്ന് പറയുമ്പോഴത്തേക്ക് കിടന്ന് മാമൻ കല്യാണം കഴിക്കണ്ട കഴിക്കണ്ട എന്ന് പറഞ്ഞ് കിടന്ന് കരയുന്ന ആളാണ്. ഇപ്പോഴാണെങ്കിൽ മാമൻ എവിടുന്നെങ്കിലും ഒരു പെണ്ണ് കിട്ടിയാൽ മതിയെന്ന് പറഞ്ഞിട്ട് ഇതിനിടയിലെ ഹംസമൊക്കെ എവളായിരുന്നു എന്നുള്ളതാണ് എൻ്റെ അറിവ്. അപ്പോൾ ഭയങ്കര ത്രില്ലടിച്ച് നിൽക്കുവാണ്. അമ്മയാണെങ്കിൽ പറയുവാണ്, നീയാണെങ്കിൽ അവർക്ക് കൊടുക്കേണ്ട ഫുഡ് കൊടുക്കേണ്ട പാത്രമൊക്കെ അവിടെ ഇരിപ്പുണ്ട്, അതൊക്കെ എടുത്ത് വയ്യെന്ന് പറഞ്ഞു. ഇതാണെങ്കിൽ ഇന്ന് ഞായറാഴ്ചയായതുകൊണ്ട് പന്നിയിറച്ചിയും വരട്ടി വെച്ചിരിക്കുവാണ് അമ്മ. എനിക്ക് പന്നിയിറച്ചി ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ. പന്നിയിറച്ചിയും മരിച്ചിനിയും എടുത്ത് വെച്ചേക്കുവാണ്. അപ്പോൾ ഞാൻ വിചാരിച്ചു കുറച്ചുകൂടെ കഴിയട്ടെ, കാരണം അമ്പലത്തിലെ പ്രസാദമൊക്കെ കഴിച്ചിട്ട് വയറ് നല്ലവണ്ണം വീർത്തിരിക്കുവാണ്. പ്രസാദം കഴിച്ചത് മാത്രമല്ല, വരുന്ന വഴിക്ക് അവിടെ തട്ട് ദോശ കഴിക്കുകയും ചെയ്തു ഒരു ചെറിയ കടയിൽ കയറി. അത് ഞാൻ സ്ഥിരം കഴിക്കുന്ന കടയാണ്, അത് ഞാൻ ഷോർട്സിൽ കൊടുത്തിട്ടുണ്ടായിരുന്നു, കയറി നോക്കിയാൽ മതി അതെവിടെയെന്നൊക്കെ ഞാൻ അതിൽ പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പോൾ അവനാണെങ്കിൽ അവർക്ക് ഫുഡ് കൊടുക്കാൻ വേണ്ടിയിട്ട്, അത് നമ്മൾ ഫുഡായിട്ട് കൊടുക്കുന്നില്ല, ചെറിയ പലഹാരമായിട്ടേ കൊടുക്കുന്നുള്ളൂ. വൈകുന്നേരമാണ് അവർ വരുന്നത്, അതുകൊണ്ട് അത് കൊടുക്കാൻ വേണ്ടിയിട്ട് വാങ്ങി വെച്ചതാണ്. അവനാണെങ്കിൽ ഭയങ്കരമായ ത്രില്ലിലാണ് അവനും നിൽക്കുന്നത്. കാരണം ഇതുവരെ ഇല്ലാത്ത നമ്മുടെ കാര്യത്തിലൊന്നും അവ ഇതുപോലെയുള്ള ഇതൊന്നും നമ്മൾ ചേച്ചിമാരെന്നോ അനിയത്തിമാരെന്നോ പറഞ്ഞ് ഇതുപോലെയൊന്നും കാണിച്ചിട്ടില്ല. അവൻ്റെ കാര്യം വന്നപ്പോഴത്തേക്ക് ഭയങ്കരമായിട്ട് ഉള്ള എന്തൊക്കെ വാങ്ങിക്കണം എന്നൊക്കെ ഉള്ള ഒരിതിലാണ്.
പേടിയും ഒക്കെ ഉണ്ട്. ഞാൻ പറഞ്ഞു, നിൻ്റെ കാര്യം വന്നപ്പോഴത്തേക്ക് നിനക്കാണെങ്കിൽ എല്ലാത്തിനും ഭയങ്കര ത്രില്ലുണ്ട്, എല്ലാ കാര്യങ്ങളും ചെയ്യാനറിയാം എന്നൊക്കെ പറഞ്ഞു. നമുക്ക് വേണ്ടിയിട്ടാണെങ്കിൽ ഇതുവരെ ഒരു കാര്യവും ചെയ്തു തന്നിട്ടില്ല. നമ്മളെ ഇന്നൊക്കെ എല്ലാം വാങ്ങിക്കൊണ്ട് പോയതേ ഉള്ളൂ. എൻ്റെ കിച്ചുവിൻ്റെ കുഞ്ഞിലേയുള്ള അരഞ്ഞാണം, കൊലുസ് എല്ലാം അന്ന് കൂട്ടുകാർ കൂടി തിരിയാൻ വേണ്ടിയിട്ട് എല്ലാം വാങ്ങിക്കൊണ്ട് പോയി. എങ്ങനെയെങ്കിലും കിച്ചുവിനെ സോപ്പിട്ടാണ് വാങ്ങിക്കൊണ്ട് പോകുന്നത്. പിന്നെ അവളാണെങ്കിൽ മാമയെന്ന് പറഞ്ഞിട്ട് എല്ലാം വാരിക്കോരി കൊടുക്കും. അങ്ങനെയുള്ള സ്വഭാവമാണ് അവൾക്ക്. പക്ഷെ നമ്മൾ ചോദിച്ചാലും ഒന്നും തരത്തില്ല. ഇതാ കിടക്കുന്നത് മീൻ ഉണങ്ങാൻ ഇട്ടേക്കുന്നത് പോലെ കിടക്കുന്ന ആളെ അറിയാമോ? അതാണ് എൻ്റെ അച്ഛൻ. അകത്താണെങ്കിൽ കിടന്നിട്ട് റൂമിനകത്ത് കിടന്നപ്പോൾ ലൈറ്റ് പോയി. അപ്പോൾ കറണ്ട് പോയപ്പോഴത്തേക്കാണെങ്കിൽ ഫാന് കറങ്ങാത്തത് കൊണ്ട് ഇവിടെ വന്ന് കിടന്നു. അപ്പോൾ അച്ഛനെ വിളിക്കാൻ വേണ്ടിയിട്ട് ആരോ വന്നു അവിടെ, അച്ഛൻ്റെ കൂട്ടുകാരാരോ. അതുകൊണ്ട് പുറത്തിറങ്ങിപ്പോയി. അപ്പോൾ എൻ്റെ അനിയനാണെങ്കിൽ പേരയ്ക്ക വാങ്ങി വെച്ചിരുന്നത്. എനിക്കാണെങ്കിൽ എന്തെന്നറിയാവോ, ഇപ്പോൾ ഫ്രൂട്ട്സ് ഒന്നും കഴിക്കാൻ പറ്റത്തില്ല കേട്ടോ. ഫ്രൂട്ട്സ് കഴിച്ചു കഴിഞ്ഞാൽ ഭയങ്കര ചുമയാണ്. അപ്പോൾ അവനാണെങ്കിൽ പേരയ്ക്ക വാങ്ങി വെച്ചിരുന്നു. അതിൽ ശക്കലം ഞാൻ കൊതി കൊണ്ട് താന്ന് ചോദിച്ചപ്പോൾ എടുത്ത് കഴിച്ചു. കഴിച്ചപ്പോഴത്തേക്ക് വലിയ മധുരമൊന്നുമില്ല, മഴയായതുകൊണ്ടായിരിക്കും വലിയ മധുരം ഇല്ലാത്തത്. അപ്പോൾ അച്ഛൻ പറഞ്ഞ്, നീ എന്ത് ചെയ്തുകൊണ്ടിരിക്കുന്നു ഇവിടെ, എന്തെങ്കിലുമൊക്കെ ചെയ്യുന്നു. അപ്പം ഞാൻ പറഞ്ഞു, എനിക്ക് ഒട്ടും വയ്യ, എനിക്കൊന്നും ചെയ്യാൻ വയ്യ, ഞാൻ മിണ്ടാതെ ഇവിടെ കിടക്കാൻ വേണ്ടിയിട്ടാണ് ഇങ്ങനെ വന്നേന്ന് പറഞ്ഞ്. അപ്പം കിച്ചുവിനാണെങ്കിൽ മാമൻ്റെ ഒരു മൊബൈലുണ്ട്, അതെടുത്ത് വെച്ചാണ് ഇവിടെ വരുമ്പോഴത്തേക്ക് പാട്ട് കേൾക്കുന്നത് കേട്ടോ. വേറൊന്നും കേൾക്കത്തില്ല, പാട്ട് കേൾക്കലാണ് ഇപ്പോഴത്തെ പരിപാടി. എന്താണെന്നറിയില്ല, ഇരുപത്തിനാല് മണിക്കൂറും ഇതിൽ ഞോണ്ടി ഞോണ്ടി ഇങ്ങനെ ഇരുന്നോളും, ഒരു കുഴപ്പവുമില്ല. പിന്നെ ഇപ്പോൾ നേരത്തെയൊക്കെ ആണെങ്കിൽ സ്ഥിരം അമ്മയുടെ വീട്ടിൽ വന്നുകൊണ്ടിരുന്നേ. ഇപ്പോഴാണെങ്കിൽ പിന്നെ അങ്ങനെ വരാൻ പറ്റത്തില്ല, ഇവിടെ തന്നെ എൻ്റെ കൂടെ തന്നെ നിൽക്കും. ഒരു ദിവസം ഞാൻ നല്ല രണ്ട് അടി കൊടുത്തായിരുന്നു. അതിന് ശേഷം പിന്നെ എൻ്റെ കൂടെ ഇവിടെ നിൽക്കും. അല്ലെങ്കിലാണെങ്കിൽ അമ്മ എൻ്റെ അമ്മയുടെ അമ്മയെ അവൾക്ക് കണ്ടാലേ അവൾക്ക് മതിയാവുള്ളൂ. ആ പിന്നെ ഞാനാണെങ്കിൽ ഞായറാഴ്ച അമ്പലത്തിൽ പോവാമെന്നൊക്കെ പറഞ്ഞിട്ട് വിളിക്കുമ്പോഴത്തേക്കാണെങ്കിൽ വരത്തില്ല. ഞാൻ രാവിലെ അമ്മാമ്മയുടെ വീട്ടിൽ പോകണമെന്ന് പറഞ്ഞിട്ട് കയറി നിൽക്കും കേട്ടോ. അങ്ങനെ അവിടെ കിടന്ന ഇയർഫോൺ എടുത്ത് മൂക്കിലൊക്കെ കുത്തിവാരിയൊക്കെ വെച്ചു. ഇതാണ് അവർക്ക് കൊടുക്കാൻ വേണ്ടി വാങ്ങി വെച്ചത്. പിന്നെ കേക്ക് എന്തോ ഉണ്ടെന്ന് പറഞ്ഞ് കേക്ക് അങ്ങ് എവിടെ ഇരിക്കണം എന്ന് തോന്നണം. അപ്പോൾ എൻ്റെ കൂടെ പറഞ്ഞ അമ്മ ഫോൺ ഫോണിന് പകരം അമ്മയാണെങ്കിൽ ചെവിയിൽ രണ്ടും കുത്തി വെച്ചിട്ട് മൂക്കിൽ കൂടെ ഒന്ന് കുത്താൻ പറഞ്ഞു. അപ്പം ഞാനാണെങ്കിൽ അതുപോലെ കുത്തി വെച്ചു. അപ്പം അച്ഛൻ ചോദിച്ചു, ഇതെന്തോന്ന് ചെയ്യണേന്ന്. അപ്പോഴാണെങ്കിലാണെങ്കിൽ അവൾ പറഞ്ഞു, അത് അമ്മ മൂക്കിൽ കൂടെ ഓസ് കൊടുത്തിരിക്കണേന്ന് പറഞ്ഞു. അങ്ങനെ പിന്നെ നമ്മളവിടെ ഇരുന്ന് ഓരോ കാര്യങ്ങളൊക്കെ അച്ഛനും ഞാനും ഒക്കെ ആയിട്ട് പറഞ്ഞുകൊണ്ടിരുന്നു. ഇതിനിടയ്ക്ക് നമുക്ക് വേറൊരു കാര്യം കൂടെ ഉണ്ട്. എന്നിവിടെ നല്ല കാര്യം വന്നാലും ഇവിടെ വഴക്കും കരച്ചിലും അടിയും ബഹളവും ഒക്കെയാണ്. അതിന് കാരണമെന്ന് പറഞ്ഞാൽ ഏകദേശം കാരണങ്ങളൊക്കെ ഉണ്ടാക്കുന്നത് അച്ഛൻ തന്നെയാണ്. പക്ഷേ ആ ചെറിയ ചെറിയ കാര്യങ്ങളിങ്ങനെ പറയുമ്പോഴത്തേക്ക് അമ്മ അതിനിടയിൽ കൂടെ കിടന്നിട്ട് അമ്മ അത് വലിയ പ്രശ്നമാക്കും. പിന്നെ അമ്മ തന്നെ കിടന്ന് കരയാൻ തുടങ്ങും. കാരണം ഞായറാഴ്ച ആയതുകൊണ്ട് അച്ഛനാണെങ്കിൽ ചെറുതായിട്ട് ഒന്ന് മദ്യസേവയുണ്ട്. ശനിയാഴ്ച തുടങ്ങും. കാരണം ഞായറാഴ്ച ജോലിക്ക് പോകണ്ട, അതുകൊണ്ട്.
എന്നിട്ട് ആ രാവിലെ അല്പം കഴിച്ചുകൊണ്ട് കയറി കിടന്നു. കിടന്നിട്ട് പിന്നെ അപ്പോഴ് തൊട്ടേ അമ്മയ്ക്ക് ഭയങ്കര ഒരു ടെൻഷനും ആവലാതിയൊക്കെയാണ്. അവർ വരുമ്പോഴത്തേക്ക് ഇനി ഇരുന്നിട്ട് എന്തെങ്കിലും നാക്കൊക്കെ ഇങ്ങനെ കുഴഞ്ഞു പോവുമോ എന്നൊക്കെ ഉള്ള പേടിയാണ്. അതുകൊണ്ട് അച്ഛൻ എന്തൊക്കെയോ പറഞ്ഞപ്പോഴത്തേക്ക് അമ്മ മൈൻഡ് ചെയ്യാതെ ഇരിക്കുവാണ്. എന്നിട്ടാണെങ്കിൽ അടുക്കളയിൽ വന്ന് കിടന്നിട്ട് എൻ്റെ കൂടെ പരാതിയും പരിഭവവും ഒക്കെ പറഞ്ഞ് തള്ളുവാണ്. ഞാൻ പറഞ്ഞു മിണ്ടാതിരിക്കുക, അങ്ങനെയൊന്നും വരൂല, അവിടെ മിണ്ടാതിരിക്കുമെന്നൊക്കെ പറഞ്ഞ്. ഇത് കാണിക്കുന്നതെന്ന് പറഞ്ഞാൽ ഇത് അമ്മയുടെ ചിരവയാണ്. ഇങ്ങനെ എടുത്തു വെച്ചാണ് അമ്മ ചിരകുന്നത്. ഞാൻ പറഞ്ഞു അമ്മ അതൊന്ന് കാണിക്കാൻ പറഞ്ഞപ്പോഴത്തേക്ക് എൻ്റെ കൂടെ ദേഷ്യപ്പെട്ട്, കാരണം അവിടുത്തെ പ്രശ്നത്തിൽ ഇങ്ങനെ നിൽക്കുവാണ്, അതുകൊണ്ട് ആണ് ഇത്രയും ദേഷ്യം. അപ്പോൾ ഈ ഒരു അത്ഭുതം നടന്നത് എന്തെന്ന് പറഞ്ഞാൽ, നമ്മുടെ പൊടിയനെന്ന് പറഞ്ഞിട്ട് നമ്മൾ പൂച്ചയ്ക്ക് ആൺപൂച്ചയെന്ന് പറഞ്ഞ് നമ്മൾ പേരിട്ട് പൊടിയനെന്ന്, അതെൻ്റെ അനിയനാണ് പേരിട്ടത് കേട്ടോ. ആ നമ്മൾ നോക്കിയപ്പോഴത്തേക്ക് പൊടിയൻ പ്രസവിച്ചിരിക്കുന്നു. അത് പെണ്ണായിരുന്നു. നമ്മൾ വിചാരിച്ച് ആണാണെന്ന് വിചാരിച്ചു. അങ്ങനെ ഒരു കുഞ്ഞ്, രണ്ട് കുഞ്ഞുണ്ടെന്ന് പറഞ്ഞു. അതിൽ ഒരു കുഞ്ഞിനെ കാണാനുള്ളൂ, ബാക്കി എവിടെയെന്ന് അറിയില്ല. അവൻ വയ്ക്കുന്ന വീട്ടിൻ്റെ ഇങ്ങനെ പെയിൻറ്റ് അടിക്കുന്ന ഇതുണ്ടല്ലോ ബക്കറ്റ്, അപ്പോൾ അതിനിടയിലാണ് ഇത് കൊണ്ട് വച്ചിരുന്നത്, കുഞ്ഞിനെ കൊണ്ട് വച്ചിരുന്നത്. ആ കുഞ്ഞിനെ അത് എവിടെ കൊണ്ട് കടിച്ചിട്ടെന്ന് അറിയത്തില്ല. അപ്പോൾ കിച്ചുവിന് ഇതെല്ലാം അറിയാം, ഇതെവിടെയാണ് ഇട്ട് വച്ചേക്കുന്നത് എന്നൊക്കെ. അപ്പോൾ എന്നെ കൂടെ കൊണ്ടുവന്ന് അവൾ തിരക്കി, ഇത് ഇവിടെ എവിടെയോ ഉണ്ട്, കരച്ചിൽ കേൾക്കണുണ്ടെന്ന് പറഞ്ഞിട്ട്. അങ്ങനെ ഞങ്ങൾ തിരക്കി തിരക്കി വന്നപ്പോഴത്തേക്ക് പെയിൻറ്റിൻ്റെ ഇടയിൽ, പെയിൻറ്റിൻ്റെ ആ ബക്കറ്റിൻ്റെ ഇടയിൽ ഉണ്ടായിരുന്നു. അത് കിടന്നുകൊണ്ട് കുഞ്ഞിനെ എടുത്തപ്പോഴത്തേക്ക് കിടന്നുകൊണ്ട് ഭയങ്കര കരച്ചിലാണ്. അപ്പോൾ കിച്ചു ആണെങ്കിൽ ഇങ്ങനെ വെച്ച് കൊടുത്ത്, പാവ അത് ഇഴഞ്ഞിഴഞ്ഞിങ്ങനെ പോകണം. ഞാൻ പറഞ്ഞു എടീ അങ്ങോട്ടെടുത്ത് വെച്ച് പോകണമെന്ന് പറഞ്ഞു. അപ്പോഴെനിക്ക് പറഞ്ഞു നില്ല് നില്ല് നോക്കട്ടെ, അതെന്ത് ചെയ്യുമെന്ന് നോക്കട്ടെന്ന് പറഞ്ഞ്. അപ്പോൾ അങ്ങനെ അത് വന്നിട്ട് അതിങ്ങനെ നോക്കുവാണേ, ഇങ്ങനെ ഇങ്ങനെ മണപ്പിച്ച് മണപ്പിച്ച്. എന്നിട്ടാണെങ്കിൽ നമ്മൾ വിചാരിച്ച് ഇനി മണപ്പിച്ചിട്ട് നമ്മൾ കൈ കൊണ്ട് തൊട്ടത് കൊണ്ട് ഇട്ടിട്ടോറ്റോ പോവുമോ എന്ന് വിചാരിച്ചു. ദാ നോക്ക് കടിച്ചെടുത്തോണ്ട് അതിൻ്റെ ഇടയിലോട്ട് പോയി കേട്ടോ. അയ്യോ പാവം. ഞാൻ പറഞ്ഞു വേദനിക്കില്ലേ ഇതിങ്ങനെ കടിച്ചെടുക്കുമ്പോഴെന്ന്. വേദനിക്കില്ല, അതിനാണെങ്കിൽ കൈ കൊണ്ട് എടുക്കാൻ അറിയില്ലല്ലോ, അതിന് അറിയാവുന്നത് ഇങ്ങനെ വാ കൊണ്ട് കടിച്ചെടുക്കാനല്ലേ. ഓരോ ജന്തുക്കൾക്കും ആ ദൈവം അതിൻ്റേതായ ഒരു ഇത് കൊടുത്തിട്ടുണ്ടല്ലോ. അപ്പോഴാണെങ്കിലാണെങ്കിൽ പിന്നെ ഇവള് അങ്ങനെ എല്ലാം എടുത്ത് വെച്ച് കൊടുക്കുവാണ്. ഇനി അതെവിടെ കടിച്ചുകൊണ്ട് പോകുമെന്നുള്ളതൊന്നും അറിയില്ല. ഇതാണെങ്കിൽ ഇതാണ് കിച്ചു ഇതൊക്കെ എടുത്തതാണ് കേട്ടോ. ഞാൻ ഇതൊന്നും കണ്ടില്ല. ഞാനാണെങ്കിൽ വയ്യാതെ ആ പേരയ്ക്ക കഴിച്ചപ്പോഴത്തേക്കാണെങ്കിൽ എനിക്കെന്തോ ഒരു അസ്വസ്ഥത പോലെ തോന്നി. അപ്പോൾ ഞാനാണെങ്കിൽ ഇവിടെ കയറി കിടന്ന് കേട്ടോ വയ്യാതെ. അപ്പോൾ ഇവളാണ് ചെവിയുടെ അകത്ത് അതിൻ്റെ ഇത് പാട്ടിങ്ങനെ വെച്ചിട്ട് അതിൻ്റെ ഇയർഫോണിൻ്റെ ചെവിയുടെ അകത്ത് കുത്തിക്കയറ്റി വെച്ചിട്ട് ഫോട്ടോ വീഡിയോ എടുത്തതാണ്.
പിന്നെ ഇതാ ഇതും അവളെടുത്തതാണ്. അച്ഛനാണെങ്കിൽ ആടിന് വെള്ളം കൊടുത്തോണ്ട് നിന്നപ്പോഴത്തേക്ക് അതിനെ പോയി എടുത്ത് വെച്ചിട്ടുണ്ട്. അപ്പോൾ ഇതെല്ലാം അവളെ കലാപരിപാടികളാണ്. അവക്കാണ് ഇവിടെ വരുമ്പോഴത്തേക്ക് ഇതെല്ലാം എടുത്തോണ്ട് തിരിയുന്നത്. ആടും കോഴിയും പട്ടിയും ഇതൊക്കെ ഉള്ളത് കൊണ്ടാണ് അവൾ ഇങ്ങോട്ട് വരുന്നത്. അപ്പോൾ ഇത് ചെയറൊക്കെ എടുത്ത് അവർ വരുമ്പോഴത്തേക്ക് ഇട്ട് കൊടുക്കാൻ വേണ്ടിയിട്ട് എടുത്ത് വെച്ചിട്ടുണ്ട്. ഇതെല്ലാം നമ്മുടെ വീട്ടിലെ ചെയറല്ല, അപ്പുറത്തുനിന്നും കൂടെ എടുത്തിട്ടുണ്ട്. ഇവിടുത്തെ ചെയറുകളെല്ലാം ഇടയ്ക്കിടയ്ക്ക് പൊട്ടാറുണ്ട്. അതെന്തെന്ന് ചോദിച്ചാൽ ഞാൻ നേരത്തെ പറഞ്ഞതാണ് കാര്യം. ദേഷ്യം വരുമ്പോഴത്തേക്ക് അച്ഛൻ ഒരു ചവിട്ട് ചവിട്ടും, അത് പോയി ചുമരിൽ ഇടിച്ച് നിൽക്കും. പിന്നെ ഇപ്പോഴൊക്കെ ആണെങ്കിൽ ഒരുപാട് അച്ഛൻ മാറിയിട്ടുണ്ട്. പിന്നെ നേരത്തെ ഭയങ്കര ദേഷ്യമായിരുന്നു, അങ്ങോട്ട് പോയി ആരെങ്കിലും തലയിൽ കയറും. ഇപ്പോഴാണെങ്കിൽ ഇങ്ങോട്ട് വന്നാൽ മാത്രമേ തലയിൽ കയറത്തുള്ളൂ. അത് എൻ്റെ അനിയനായാലും ശരി തന്നെ, നേരത്തെ ഭയങ്കര ദേഷ്യമായിരുന്നു ആ ആൾക്കാരോട് എപ്പോഴും ദേഷ്യവും. ആ ആൾക്കാരെന്ന് വെച്ചാൽ ജസ്റ്റ് വെളിയിലുള്ള ആൾക്കാരോട്, നമ്മുടെ വീട്ടിന് അടുത്തൂടെ ഉള്ളവരോടൊക്കെ ഭയങ്കര മര്യാദയാണ്. ആരെയെങ്കിലും പോയി അങ്ങോട്ട് പുറത്ത് കയറി അങ്ങനെയുള്ള പരിപാടിയായിരുന്നു. ഇപ്പോഴാണെങ്കിൽ അങ്ങനെയില്ല, ഇങ്ങോട്ട് വന്നാലും വിട്ടുകൊടുക്കത്തില്ല. അപ്പോൾ അങ്ങനെയുള്ള ദേഷ്യമൊക്കെ മാറി കിട്ടിയിട്ടുണ്ട്. അത് ഒരു വലിയ കാര്യമാണ്. ഞാനാണെങ്കിൽ അപ്പോഴും നമ്മളൊക്കെ ആണെങ്കിൽ സത്യം പറഞ്ഞാൽ ആ സമയത്തൊക്കെ ആണെങ്കിൽ ഇവൻ കൂട്ടുകൂടി നടന്നപ്പോഴത്തേക്ക് നമുക്കാണെങ്കിൽ ഭയങ്കര ടെൻഷനാണ് രാത്രിയൊക്കെ. കാരണം എന്താണ് ഇവ ഒപ്പിച്ചുകൊണ്ട് വരുന്നത് എന്നൊന്നും നമുക്ക് ഒരു പിടുത്തവും ഇല്ല. ഞാനാണെങ്കിൽ കൂട്ടുകാരന്മാരെ കിടന്ന് ഫോൺ ചെയ്യും, അങ്ങനെയൊക്കെ. അത് ചിലപ്പോൾ എവിടെയെങ്കിലും യവന്മാരെല്ലാവരും കൂടി എവിടെയെങ്കിലുമൊക്കെ പോയി കിടക്കും, അങ്ങനെയൊക്കെയാണ്. നമുക്കാണെങ്കിൽ ഭയങ്കര പേടിയാണ്, അത്രമാത്രം ടെൻഷനും ഇതൊക്കെയാണ്. എൻ്റെ അമ്മ എന്നും കരച്ചിൽ അങ്ങനെയൊക്കെയായിരുന്നു. പക്ഷേ അതിൽ നിന്നൊക്കെ ഇപ്പോൾ ഒരുപാട് മാറിക്കിട്ടി. പിന്നെ ഇങ്ങോട്ട് വന്ന് കിട കഴിഞ്ഞാൽ എന്തിനെങ്കിലും ഇങ്ങോട്ട് ആരെങ്കിലും വന്നു കഴിഞ്ഞാൽ ദേഷ്യമോ അല്ലെങ്കിൽ വഴക്കിനോ വന്നു കഴിഞ്ഞാൽ വിട്ടു കൊടുക്കത്തില്ല. അതാണെങ്കിൽ പിന്നെ അവൻ പിന്നെ അവനല്ലാതായി മാറുന്ന ഒരു സാഹചര്യത്തിലോട്ടായിപ്പോവും. അതുകൊണ്ട് ഞാനോ പിന്നെ ഞാൻ എന്നെയോ എൻ്റെ മോളെയോ ആരെങ്കിലും എന്തെങ്കിലും പറഞ്ഞാൽ അവന് ഭയങ്കരമായിട്ട് ദേഷ്യം വരും. ഞാൻ കൂടുതൽ ഇവൻ്റെ കൂടെ ഒന്നും പറയാൻ പോവത്തുമില്ല. അങ്ങനെ ഞാൻ പിന്നെ ഉറങ്ങിയൊക്കെ എണീറ്റ് അങ്ങനെയൊക്കെ ആയതിന് ശേഷം കുറച്ച് മരിച്ചിനി എടുത്തു. മരിച്ചിനിയാണെങ്കിൽ കലത്തോടെ എടുത്ത് തട്ടിയപ്പോഴത്തേക്കാണെങ്കിൽ കൂടിപ്പോയി. എൻ്റെ മാമൻ്റെ മോൻ വന്നിരിപ്പുണ്ട്, ആ പിന്നെ അവൻ്റെ ഒരു കൂട്ടുകാരൻ വന്നിരിപ്പുണ്ട്. അപ്പോൾ അവർക്കൊക്കെ കൊടുക്കണം. അപ്പോൾ ഞാൻ വിചാരിച്ച് കുറച്ച് അങ്ങ് എടുത്ത് വയ്ക്കാമെന്ന് വിചാരിച്ചു. അല്ലെങ്കിൽ ഞാൻ കുറച്ചേ കഴിക്കത്തുള്ളൂ. പിന്നെ പന്നി ഇറച്ചി എനിക്ക് ഭയങ്കര ഇഷ്ടമായതുകൊണ്ട് ആണ് ഞാൻ മരിച്ചിനി എടുത്ത് കഴിച്ചത്. സ്വാഭാവികമായിട്ട് ഞാൻ കുറച്ച് മരിച്ചിനിയെ എടുത്ത് കഴിക്കത്തുള്ളൂ. വൈകുന്നേരമായി, ചോറൊന്നും കഴിച്ചിട്ടില്ല. ഉറങ്ങി എണീറ്റപ്പോഴത്തേക്ക് ചെറുതായിട്ടൊരു വിശപ്പ് വന്നതുകൊണ്ടാണ് പിന്നെ ഞാനെടുത്ത് കഴിക്കാമെന്ന് വിചാരിച്ചത്. കുറേ നാളായി ഞാൻ പറയുന്നു പന്നി ഇറച്ചി എടുക്കുക എന്ന് പറയുന്നു. എനിക്കാണെങ്കിൽ പന്നി ഇറച്ചി എടുത്താൽ വയ്ക്കാൻ അറിയില്ല. അമ്മയാണെങ്കിൽ നല്ലവണ്ണം പെരട്ടി പറക്കിയൊക്കെ വയ്ക്കും. ഇത് അമ്മ നിന്ന് കരയുന്നത് കണ്ടോ? ഇതെന്താണെന്ന് വെച്ചാൽ അവർ വരാൻ ഏകദേശം സമയമായി. സമയമായപ്പോൾ അച്ഛനാണെങ്കിൽ ഒരു കുപ്പിയിൽ കുറച്ചുണ്ടായിരുന്നു, അതും കൂടെ എടുത്ത് ബാക്കി കൂടെ എടുത്ത് കുടിച്ചു. അമ്മയ്ക്കാണെങ്കിൽ ഭയങ്കര ടെൻഷനാണ്. കാരണം എന്തെന്ന് പറഞ്ഞാൽ നേരത്തെ അമ്മ പറഞ്ഞിട്ടുണ്ടായിരുന്നു കുടിക്കരുത്, അവർ വരുമ്പോഴത്തേക്ക് അത് പ്രശ്നമാണ് എന്നൊക്കെ പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പോൾ അവൻ്റെ അവിടെ നിന്ന് അവളും വിളിച്ച് പറഞ്ഞു അച്ഛനോട് കുടിക്കരുതെന്ന് പറയണം, കാരണം അവൾക്കെല്ലാം അറിയാം, കുടിക്കരുതെന്ന് പറയണമെന്ന് പറഞ്ഞു. പക്ഷേ അവൻ പറഞ്ഞു, പറഞ്ഞിട്ടും എടുത്ത് കുടിച്ചു. അവനാണെങ്കിൽ ഇതിനിടയ്ക്ക് കിടന്നുകൊണ്ട് ഒരുപാട് പ്രശ്നങ്ങളുണ്ടാക്കി. അതൊന്നും ഞാൻ വീഡിയോയിൽ എടുത്തിട്ടില്ല. അപ്പം ഞാനാണെങ്കിൽ ഇനി അടുത്ത് അവർ വരുമ്പോഴത്തേക്ക് ഒന്ന് ഒരുങ്ങേണ്ട പ്ലാനിങ്ങിലൊക്കെയാണ്. ഞാൻ ഇത് അമ്പലത്തിൽ ഇട്ടുകൊണ്ട് പോയ ഡ്രസ്സാണ്, വേറെ ഡ്രസ്സൊന്നും ഞാൻ അറിഞ്ഞുമില്ല, അതുകൊണ്ട് കൊണ്ടുവന്നുമില്ല. പിന്നെ അവിടെ നിന്ന് അത്ര ആരും വരുന്നില്ല, കുറച്ച് ആണുങ്ങൾ മാത്രമാണ് വരുന്നത്. ഒരു പത്താൾക്കാരോ പന്ത്രണ്ട് ആൾക്കാരോ വരുമെന്ന് തോന്നുന്നു. അപ്പോൾ ഇതൊക്കെയാണെങ്കിൽ കിച്ചു ശങ്കുവിനായിട്ട് കളിപ്പിക്കുന്നതാണ്. ഞാൻ പറഞ്ഞല്ലോ, കിച്ചുവിന് ഇവിടെ വന്നു കഴിഞ്ഞാൽ കോഴി, ആട്, പട്ടി, പൂച്ച ഇതിനെയൊക്കെ മേയിച്ചുകൊണ്ട് തിരിയലാണ് ജോലി. പിന്നെ അച്ഛൻ്റെ പുറകെ അച്ഛൻ പറയും ആടിനെ പിടി കിച്ചു എന്ന് പറയും. അപ്പോൾ ഓടിപ്പോയി ആടിനെ പിടിക്കും. പിന്നെ വെള്ളം അടിച്ചു കഴിഞ്ഞാൽ വലിയ പ്രശ്നമൊന്നുമില്ല കേട്ടോ, എന്തെങ്കിലുമൊക്കെ കഞ്ഞാ വിഞ്ഞാ കഞ്ഞാ വിഞ്ഞാന്ന് പറഞ്ഞുകൊണ്ടിരിക്കും. അപ്പോൾ അവർ വരുമ്പോഴത്തേക്കാണെങ്കിൽ ഇങ്ങനെയൊക്കെ പറഞ്ഞുകൊണ്ടിരിക്കുമ്പോൾ അവർക്ക് പിന്നെ എന്തെങ്കിലും ചെറിയൊരു ഡൗട്ട് തോന്നും. പെൺകൊച്ചിനറിയാമെങ്കിലും ഇവർക്ക് ഡൗട്ട് തോന്നിക്കഴിഞ്ഞാൽ പിന്നെ അത് വലിയൊരിതാണല്ലോ. അപ്പം മുട്ടയാണെങ്കിൽ കോഴി കൂട്ടിൽ നിന്നെടുത്ത് ശങ്കുവിന് കാണിച്ചു കൊടുക്കുവാണ്. ശങ്കുവിന് കാണിച്ചു കൊടുത്തപ്പോൾ ശങ്കുവിന് കഴിക്കണമെന്നൊക്കെ ഉണ്ട്, പക്ഷേ അമ്മ കൊന്നു കളയും ശങ്കുവിന് കൊടുത്താൽ. അതുകൊണ്ട് പറഞ്ഞ് ഇവിടെ അകത്ത് കൊണ്ടുവന്ന് വയ്ക്കാൻ പറഞ്ഞു. അങ്ങനെ അമ്മയ്ക്ക് മുട്ടയെടുത്ത് കിച്ചു കൊടുത്തു. എന്നിട്ട് അവർക്ക് ചായ കൊടുക്കാൻ വേണ്ടി ഗ്ലാസ്സൊക്കെ വാങ്ങിച്ചു വെച്ചിട്ടുണ്ടായിരുന്നു. അമ്മ വീണ്ടും എന്നോട് പറഞ്ഞു പറഞ്ഞ് കരയുവാണ്. ഞാൻ പറഞ്ഞു നിങ്ങൾ മിണ്ടാതിരിക്കുക, വേറെ ഒന്നും വരൂല, അവർ വരട്ട്, വേറെ മര്യാദയ്ക്കൊക്കെ തന്നെ ഇരിക്കും എന്ന് പറഞ്ഞിട്ട്. അവർക്കാണ് ഈ അച്ഛന് ഇത്തിരി മദ്യം സേവിക്കുമ്പോഴത്തേക്ക് അങ്ങ് ഭയങ്കരമായിട്ട് സംസാരമൊക്കെ അങ്ങ് ഓവറായിപ്പോവും. അച്ഛൻ ഒരു ഷർട്ടൊക്കെ എടുത്തിട്ട് അടിപൊളിയായിട്ട് നിൽക്കുകയാണ്. ഇതാണെങ്കിൽ എൻ്റെ അനിയൻ്റെ ഷർട്ടാണ് കേട്ടോ. കുറേ എൻ്റെ മോക്ക് കൊടുക്കും ഷർട്ട്, കുറേ അനിയന് കൊടുക്കും. അപ്പം അമ്മയും ഡ്രസ്സൊക്കെ മാറിയിട്ടുണ്ട്. ഞാനാണെങ്കിൽ ഇരുന്ന് ചിരിച്ചിരിച്ചിരിക്കുന്നു. ഇവർ തമ്മിൽ ഇവിടെ പൊരിഞ്ഞ് അങ്ങോട്ടും ഇങ്ങോട്ടും അങ്കമാണ്, വാ കൊണ്ടുള്ള അങ്കമാണ്. അതുകൊണ്ട് ഞാൻ പിന്നെ മിണ്ടാതിരുന്നു. കാരണം എന്തെന്നറിയോ, കുറച്ച് കഴിയുമ്പോഴത്തേക്ക് ഇവർ ഒന്നാവും, ഞാൻ വെളിയിലും ആവും. അതുകൊണ്ട് പിന്നെ ഞാനൊന്നും പറയാൻ നിന്നില്ല. അത് അവർ വന്നു, അകത്ത് വേറെ ആൾക്കാർ അപ്പുറത്തിരിപ്പുണ്ട്. പിന്നെ അവരെയൊന്നും ഞാൻ എടുത്തില്ല. കാരണം വീഡിയോ എടുക്കുന്നത് കണ്ടാൽ എൻ്റെ അനിയനാണെങ്കിൽ എന്നെ പിടിച്ച് കടിക്കും കേട്ടോ. അതുകൊണ്ട് പിന്നെ കൂടുതലൊന്നും വീഡിയോ എടുക്കാൻ ഞാൻ നിന്നില്ല. ഇവരാണെങ്കിൽ ഇനി അപ്പുറത്ത് പോകുന്നതാണെന്ന് തോന്നുന്നു കേട്ടോ. അപ്പുറത്ത് വീട് കാണാൻ, ആ ഇല്ല ഇല്ല, അവർ പോകാൻ വേണ്ടിയിട്ട് ഇറങ്ങിയതാണേ. അവർ വന്നിട്ട് ഇത്രയും ആൾക്കാരുണ്ടായിരുന്നു, പോകാൻ വേണ്ടി.